നമസ്കാരം. ഇന്ന് ഇന്ത്യയിലൊട്ടാകെ റിസൾട്ട് വന്ന ദിവസമാണ് അല്ലേ? ആര് വാഴും ആര് വീഴും എന്നൊക്കെ അറിയുന്ന ദിവസമായിരുന്നു. അപ്പൊ റിസൾട്ടൊക്കെ വന്നു. റിസൾട്ടുകളൊക്കെ ഒരുപാട് ട്വിസ്റ്റുകളൊക്കെ ഉണ്ടായി എന്നുള്ളതൊക്കെയാണ് വാർത്തകൾ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇതൊരു രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയല്ല, രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ അല്ല. എനിക്ക് രാഷ്ട്രീയത്തിന്റെ ABCD അറിയത്തില്ല എന്നുള്ളത് നഗ്നമായ സത്യമാണ് കേട്ടോ. എന്നെ ഇൻസ്പയർ ചെയ്ത വ്യക്തികൾ ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി സാറ്. ഒരുപാട് എന്നെ ഇൻസ്പയർ ചെയ്ത വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് ആണെങ്കിലും പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട ലൈഫ് ആണെങ്കിലും എല്ലാം എന്നെ അദ്ദേഹം ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. കാരണം അദ്ദേഹം 2 തവണ തൃശ്ശൂർ മത്സരിക്കുകയും 2 തവണയും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ ഫോക്കസ് അവിടെ നിന്ന് മാറുന്നില്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, കേരള ജനതയിൽ ഒരു നല്ലൊരു വിഭാഗം ആളുകൾ അദ്ദേഹത്തെ ട്രോളിക്കൊണ്ടേയിരുന്നു. തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക, തൃശ്ശൂർ നിങ്ങൾ തരണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ട്രോളുകളുടെ പെരുമഴയായിരുന്നു. ഈ ഇലക്ഷൻ സമയത്തൊക്കെ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതൊക്കെ നമ്മളെല്ലാം കണ്ടതാണ് അല്ലേ? അത് വേറൊരു പൊളിറ്റിക്സ്, അതിനെക്കുറിച്ചൊന്നും പറയാൻ വേണ്ടി ഞാൻ ആളല്ല. എന്നിരുന്നാലും ആ കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടും കേട്ടും ഉള്ള കാര്യങ്ങളൊന്ന് പങ്കുവെച്ചെന്നേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഫോക്കസ് ഒന്നുകൊണ്ട് മാത്രമാണ്. ഒന്ന് ഓർത്തു നോക്കി, അദ്ദേഹം 2 തവണയും പരാജയപ്പെട്ട സ്ഥലത്ത് മൂന്നാം തവണ അദ്ദേഹം വളരെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കാണ്, അദ്ദേഹത്തിന്റെ സ്മാർട്ട് വർക്കാണ്. ഇതൊക്കെ നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഓരോ വ്യക്തികളും കണ്ടിരിക്കേണ്ട ഒരു കാര്യമുണ്ട് അതിനകത്ത്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾക്കും ചില എഫോർട്ടുകൾ എടുത്തതിന് ശേഷം നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ടിലേക്ക് എത്തിച്ചേരാത്തത് കൊണ്ട് നമ്മളത് കളഞ്ഞിട്ട് പോകും അല്ലേ? അങ്ങനെയുള്ള നമുക്ക് ഓരോരുത്തർക്കും റോൾ മോഡലാണ് സാറ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോക്കസിൽ നിന്ന് ഒരിക്കലും വ്യതിചലിച്ചില്ല. അദ്ദേഹം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തെ പിന്നോട്ട് വലിക്കാനും തകർക്കാനും തളർത്താനും ഒക്കെ ചുറ്റും ഒരുപാട് ആളുള്ളപ്പോഴും അദ്ദേഹം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു അല്ലേ? അതിന്റെ റിസൾട്ടാണ് ഇപ്പോ കാണുന്ന ഈ അതിഗംഭീര വിജയം എന്ന് പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഗംഭീര വിജയം ഉണ്ടാകണമെങ്കിൽ ഇതുപോലെ എഫോർട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകണം. പലപ്പോഴും ഈ ഇട്ടിട്ട് പോകുന്ന സ്വഭാവം മാറ്റിവെച്ചാൽ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കൂടുതൽ കാര്യങ്ങളും നമുക്ക് ലഭിക്കും. നമുക്കറിയാം, നീ അതിയായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ യൂണിവേഴ്സ് നിന്റെ കൂടെ നിൽക്കുമെന്നാ പറയുന്നത്. തൃശ്ശൂർ എന്ന് പറയുന്ന യൂണിവേഴ്സ് അദ്ദേഹത്തിന് തൃശ്ശൂർ കൊടുത്തു. കാരണം അദ്ദേഹം എടുത്ത എഫേർട്ട്, അദ്ദേഹം അതിയായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതിന്റെ റിസൾട്ടാണ്. ഇതുപോലെ നമുക്കുമാകാം എന്നത് പറയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തത്. അദ്ദേഹം നമുക്ക് പലർക്കും ഒരു റോൾ മോഡലായിട്ട് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എങ്ങനെ നമ്മുടെ പ്രശ്നങ്ങളെ അതിജീവിക്കണം എന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്ന നമ്മുടെ റോൾ മോഡലാക്കിയിട്ട് അദ്ദേഹത്തെ മാറ്റാം എന്നുള്ളതാണ് ഈ റിസൾട്ടിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അത് നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നു.
Suresh Gopi sir, hats off you. പല രാഷ്ട്രീയ നേതാക്കളും അങ്ങേ റോൾ മോഡലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ അങ്ങേക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Hats off you, sir.